ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ഈശ്വരകൃപ ഉണ്ടാകണം, ശാന്തി സമാധാനം വേണം. നമുക്ക് പ്രാർത്ഥിക്കാം, ഭജന നടത്താം. ഭജന ചൊല്ലുമ്പോൾ അത് കേൾക്കുമ്പോൾ അത് ലയിക്കുക, ആനന്ദിക്കുക, ഉള്ളിലേക്ക് ഇഴിഞ്ഞിറങ്ങുന്ന രീതിയിൽ നമ്മൾ അതിൽ ധ്യാനി ഇത് കേൾക്കുമ്പോൾ കണ്ണടച്ചിരുന്ന് ചൊല്ലാൻ അറിയില്ലെങ്കിൽ കണ്ണടച്ച് ധ്യാനിച്ച് കേൾക്കുമ്പോൾ ഇരിക്കുമ്പോൾ നമുക്ക് ഭക്തി വർദ്ധിച്ച് വരും. അപ്പോൾ ധ്യാനിക്കുമ്പോൾ ഈശ്വ ഈശ്വരനെ നമുക്ക് സാക്ഷാത്കരി കാരണം പ്രകാശങ്ങളും പിന്നെ പോകെ പോകെ ദർശനങ്ങളൊക്കെ കാണാൻ പറ്റും. നമുക്ക് ആദ്യമേ ഗണപതി ഭഗവാനെ കൊണ്ട് തന്നെ ചൊല്ലാം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപര കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപര കൃപാകര ഭജാമ്യഹം നമാമ്യഹം. സകല വിഘ്നനാശന ആദിപൂജ്യ വന്ദിത പരമ പുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. സകല വിഘ്നനാശന ആദിപൂജ്യ വന്ദിത പരമ പുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. ഗജാനന ഭക്തേശ്വര മംഗളപ്രദായക സർവപാപനാശന ഭജാമ്യഹം നമാമ്യഹം. ഗജാനന ഭക്തേശ്വര മംഗളപ്രദായക സർവപാപനാശന ഭജാമ്യഹം നമാമ്യഹം. ദുഃഖദുരിതനാശന പരമഭക്തരക്ഷക പാലയാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ദുഃഖദുരിതനാശന പരമഭക്തരക്ഷക പാലയാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപര കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപര കൃപാകര ഭജാമ്യഹം നമാമ്യഹം.
നമുക്ക് ദേവിയെ കൊണ്ട് ചൊല്ലാം. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം ചൊരിയേണം ജീവനാഥേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം ചൊരിയേണം ജീവനാഥേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. മക്കളെ, ഭജന നമ്മൾ അങ്ങനെ ഒരു ദിവസം എന്നും ചെല്ലാതെ വല്ലപ്പോഴൊക്കെ ചെല്ലുവാണെങ്കിൽ ആദ്യമേ ഗണപതി ഭഗവാനെയും സരസ്വതി ദേവിയെയും, പിന്നെ നമുക്ക് എന്ത് ഇഷ്ടമുണ്ടോ എല്ലാം ചൊല്ലാം. ശിവനെ കൊണ്ടോ അയ്യപ്പനെ കൊണ്ടോ കണ്ണനെ കൊണ്ടോ ഒക്കെ ചൊല്ലാം. ആദ്യം നമുക്ക് പ്രഥമ പൂജിതനാണ് ഭഗവാൻ ഗണപതി ഭഗവാൻ. എല്ലാ വിഘ്നങ്ങളെയും മാറ്റിത്തരുന്ന ഭഗവാനാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ ഗണപതി ഭഗവാനെ തന്നെ വന്ദിക്കുന്നത്. പിന്നെ ദേവിയെ, അത് കഴിഞ്ഞാൽ എല്ലാ ഭഗവാൻ കൃഷ്ണനെയോ ഒക്കെ നമുക്ക് പിന്നെ പിന്നെ എത്ര വേണമെങ്കിലും എല്ലാവരെയും ചൊല്ലാം. ഗണപതി ഭഗവാനെയും ചൊല്ലാം, എത്ര നാമങ്ങളും ചൊല്ലാം, എത്ര വേണമെങ്കിലും ചൊല്ലാം. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാൻ എന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി. ഭക്തരെ പോറ്റുന്ന തമ്പുരാനെ, നിന്റെ ഭക്തരെ സന്തതം കാത്തിടണേ.
ഭക്തരെ പോറ്റുന്ന തമ്പുരാനെ, നിന്റെ ഭക്തരെ സന്തതം കാത്തിടേണേ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ ഞങ്ങൾക്കനുഗ്രഹം നൽകിടേണേ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ ഞങ്ങൾക്കനുഗ്രഹം നൽകിടേണേ. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, ആനന്ദം ആനന്ദം ആനന്ദമേ, പരമാനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, പരമാനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ആനന്ദമേ പരമാനന്ദമേ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ആനന്ദമേ പരമാനന്ദമേ. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, കാൺമാനെന്തോരു നല്ല ഭംഗി. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. ഭക്തരെ പോറ്റുന്ന തമ്പുരാനെ, നിന്റെ ഭക്തരെ സന്തതം കാത്തിടണേ. ഭക്തരെ പോറ്റുന്ന തമ്പുരാനെ, നിന്റെ ഭക്തരെ സന്തതം കാത്തിടണേ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ ഞങ്ങൾക്കനുഗ്രഹം നൽകിടണേ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ ഞങ്ങൾക്കനുഗ്രഹം നൽകിടേണേ. ആനന്ദം ആനന്ദം ആനന്ദമേ, പരമാനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, പരമാനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ആനന്ദമേ പരമാനന്ദമേ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ആനന്ദമേ പരമാനന്ദമേ. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി. നമുക്ക് ഒരു ഉണ്ണിക്കണ്ണൻ, കൊച്ചു കണ്ണനെ നമുക്ക് ഒരമ്മ എങ്ങനെയാ ഉറക്കുന്നത്? അത് നമുക്ക് രാത്രി കുഞ്ഞുങ്ങൾ എന്തെങ്കിലും കഴിക്കാതെ നമ്മൾ ഉറക്കത്തില്ലല്ലോ, കുഞ്ഞിന് വിശക്കത്തില്ലേ? അതുകൊണ്ട് നമ്മൾ കുഞ്ഞ് ഉറങ്ങുന്നതിന് മുമ്പേ നമുക്ക് കുഞ്ഞിനെ, നിനക്ക് ഉറങ്ങണ്ടേടാ കണ്ണാ, നിനക്ക് വിശക്കത്തില്ലേ കണ്ണാ, അതുകൊണ്ട് നമുക്ക് അങ്ങനെ നമുക്ക് ഉറക്കാം കണ്ണ കണ്ണനെ. പിന്നെ നമുക്ക് ഉണർത്തണം. ഉറങ്ങണ്ടേ കണ്ണ, വിശപ്പില്ലേ കണ്ണ, അമ്മയോടൊത്തുവാ ഊണു കഴിക്കാൻ. ഉറങ്ങണ്ടേ കണ്ണാ വിശപ്പില്ലേ കണ്ണാ, അമ്മയോടൊത്തുവാ ഊണു കഴിക്കാൻ. ചോറു വേണ്ടമ്മേ വിശക്കുന്നില്ലല്ലോ, പാലോ വെണ്ണയോ നൽകിയിടുകമ്മേ. ചോറു വേണ്ടമ്മേ വിശക്കുന്നില്ലല്ലോ, പാലോ വെണ്ണയോ നൽകിയിടുകമ്മേ. എന്തേ എൻ കണ്ണാ വിശക്കാത്തതെന്തേ നീ മണ്ണു തിന്നു ഉണ്ണി സത്യം പറയൂ. എന്തേ എൻ കണ്ണാൻ വിശക്കാത്തതെന്തേ നീ മണ്ണു തിന്നു ഉണ്ണി സത്യം പറയൂ. ഇല്ലമ്മേ തെല്ലും ഞാൻ മണ്ണു തിന്നിട്ടില്ല, സത്യമാണമ്മേ ഇതു സത്യം സത്യം. ഇല്ലമ്മേ തെല്ലും ഞാൻ മണ്ണു തിന്നിട്ടില്ല, സത്യമാണമ്മേ ഇതു സത്യം സത്യം. ഉറങ്ങണ്ടേ കണ്ണ വിശപ്പില്ലേ കണ്ണ, അമ്മയോടൊത്തുവാ ഊണു കഴിക്കാൻ. ഉറങ്ങണ്ടേ കണ്ണാ വിശപ്പില്ലേ കണ്ണാ, അമ്മയോടൊത്തുവാ ഊണു കഴിക്കാൻ. നമ്മളങ്ങനെ കുഞ്ഞ് കണ്ണനെ ഒരമ്മ ഉറക്കി. ഊണ് കഴിക്കാനൊന്നും വേണ്ട മകന്, കുഞ്ഞിന്. പക്ഷേ ഉറക്കി. പക്ഷെ നേരം വെളുക്കുമ്പോഴും അതുപോലെ വലിയ പാടാണ് കുഞ്ഞിന് എണീക്കാൻ. അപ്പോൾ നമ്മൾ ഉണർത്തിയെങ്കിലല്ലേ കൊച്ചിന് വല്ലതും കൊടുക്കണ്ടേ? അപ്പോൾ പാ നമ്മളെ പാട്ട് കേട്ട് ഉണര്, അങ്ങനെയൊക്കെ നമ്മൾ പറയും. കുഞ്ഞ് ഉണരൂ, മക്കൾക്ക് മുടി കെട്ടിത്തരാം, പിന്നെ ആടയാഭരണങ്ങൾ അണിഞ്ഞു തരാം, കൊലുസൊക്കെ ഇട്ട് തരാം, ഇതൊക്കെ നമ്മൾ പറയത്തില്ലയോ? അതുപോലെ എൻ്റെ ഒരു സങ്കല്പം, ഇതൊക്കെ എൻ്റെ ഒരു സമയത്ത് ഭഗവാനോടുള്ളൊരു എന്താ പറയുക, അതിനെനിക്കെന്തോ പറയാൻ പറ്റും. ഞാൻ അന്ന് കുഞ്ഞിൻ്റെ ഒരു അമ്മയായിരുന്നു. ഇപ്പോഴും ചിലപ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാം ഞാൻ തന്നെ എഴുതിയ നാമങ്ങളാണ് അതെല്ലാം. എനിക്ക് അപ്പോഴിങ്ങനെ തോന്നും. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ടൂണൊന്നുമില്ല, മനസ്സിലൊരു മനസ്സിൽ വരികളും ടൂണായിട്ട് കണ്ണിനെ കാണുമ്പോൾ ഇങ്ങനെ വരും. അത് മനസ്സിലങ്ങ് ഇങ്ങനെ കണ്ടിട്ടങ്ങ് എഴുതും. അതുകൊണ്ട് ഇത് പ്രത്യേകിച്ചൊരു ടൂണോ ഒന്നും അല്ല, സാധാരണ ഈ കളിപ്പുള്ളരെ അങ്ങനെ അങ്ങനെയുള്ള രീതിയാണ്. അല്ല നമുക്കെന്തറിയാം, ഒന്നും ഞാൻ പഠിച്ചിട്ടില്ലല്ലോ. എന്തൊക്കെയോ തോന്നി എഴുതി വെച്ച് അതൊക്കെ ഇപ്പോൾ ഒരു ഫലവത്തായി. മക്കൾക്കൊക്കെ എല്ലാവർക്കും തരാനുണ്ടല്ലോ. അന്ന് പണ്ട് ഭഗവാൻ ചിന്തിച്ചു കാണും, നീ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചോളൂ, ഒരു സമയത്ത് ഇതൊക്കെ ഫലപ്രദമാകും എന്ന്. അല്ലെങ്കിൽ ഇതൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ അനങ്ങാതെ ഇരിക്കാനല്ലേ പറ്റൂ. ഇപ്പം എനിക്ക് ഭഗവാൻ ഇങ്ങനെ ഒരു ഈ യൂട്യൂബും കുറച്ച് മക്കളെയും തന്നില്ലെങ്കിൽ ഞാനിതൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പാടത്തല്ലേ ഉള്ളൂ, ആർക്കും തരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്കിനി അടുത്ത ഭഗവാൻ കുഞ്ഞിനെ നമുക്ക് രാവിലെ എണീര് മക്കളെ ഉണരണ്ടേ എന്ന് പറയാം. അതൊരു പാട്ട്. തൊണ്ട വേദന, ഇത് ഇച്ചിരി പതുക്കെയൊക്കെ വരേണ്ട സൗണ്ടാണ്. അതെനിക്ക് തൊണ്ടയ്ക്ക് കഫമുണ്ട്, അത് വിചാരിച്ചണക്കൊന്നും വരത്തില്ല.
ഉണരേ ഉണ്ണി ഉണരേ, മമഗാനം കേട്ടുണരേ. ഉണരേ ഉണ്ണി ഉണരേ, മമഗാനം കേട്ടുണരേ. ചുരുൾമുടി കോതി കെട്ടിവയ്ക്കാം, കുണ്ടലഹാരങ്ങൾ അണിയിക്കാം, പട്ടുടയാടകളിടുവിക്കാം, മമഗാനം കേട്ടുണരേ. ചുരുൾമുടി കോതി കെട്ടിവയ്ക്കാം, കുണ്ടലഹാരങ്ങൾ അണിയിക്കാം, പട്ടുടയാടകളിടുവിക്കാം, മമഗാനം കേട്ടുണരേ. ഉണരേ ഉണ്ണി ഉണരേ, മമഗാനം കേട്ടുണരേ. അരയിൽ കിങ്ങിണി പൊന്നരഞ്ഞാണം, കാലിൽ ചിലമ്പും അണിയിക്കാം. അരയിൽ കിങ്ങിണി പൊന്നരഞ്ഞാണം, കാലിൽ ചിലമ്പും അണിയിക്കാം. കൈകൾ രണ്ടിലും വെണ്ണയും നൽകാം, മമഗാനം കേട്ടുണരേ. അരയിൽ കിങ്ങിണി പൊന്നരഞ്ഞാണം, കാലിൽ ചിലമ്പും അണിയിക്കാം. കൈകൾ രണ്ടിലും വെണ്ണയും നൽകാം, മമഗാനം കേട്ടുണരേ. ഉണരേ ഉണ്ണി ഉണരേ, മമഗാനം കേട്ടുണരേ. ഉണരേ ഉണ്ണി ഉണരേ, മമഗാനം കേട്ടുണരേ. ചുരുൾമുടി കോതി കെട്ടിവയ്ക്കാം, കുണ്ടലഹാരങ്ങൾ അണിയിക്കാം, പട്ടുടയാടകളിടുവിക്കാം, മമഗാനം കേട്ടുണരേ. ഉണരേ ഉണ്ണി ഉണരേ, മമഗാനം കേട്ടുണരേ. ഉണരേ ഉണ്ണി ഉണരേ, മമഗാനം കേട്ടുണരേ.
അത് പതുക്കെ പാടുന്ന വെച്ചാൽ കുഞ്ഞിനെ പേടിപ്പെടുത്തണ്ടെന്ന് ഓർത്താണ്. കുഞ്ഞ് നല്ല ഉറക്കമാണ്. അപ്പം ഉണരു കുട്ടി എന്ന് പറഞ്ഞാൽ കൊച്ചു പേടിച്ചു പോകത്തില്ല. അതുകൊണ്ടാണ് പതുക്കെ, അഥവാ കഷ്ടമല്ലേ ഉറങ്ങണമെങ്കിൽ കുറച്ചുകൂടെ ഉറങ്ങിക്കോട്ടെ, അതുകൊണ്ടാണ് പതുക്കെ ഉണരേ കണ്ണാ എന്ന് പതുക്കെ പാടുന്നത്. കാരണം ഇത് കേട്ടാൽ ഇച്ചിരി ഉറങ്ങത്തേ ഉള്ളെന്ന് എനിക്ക് തന്നെ അറിയാം. കാരണം നമ്മൾ സാധാരണ എണീക്കാത്ത കുഞ്ഞുങ്ങളെ ഒന്നും കൂടെ ഉണരേ ഉണരെന്നല്ലേ പറയാ. ഇത് എനിക്കുള്ള മനസ്സിലെന്താണെന്നറിയുമ്പോൾ കണ്ണൻ കഷ്ടം കുറച്ചുകൂടെ ഉറങ്ങിക്കോട്ടെ, എന്നാ വിശക്കത്തും ഇല്ലയോ കണ്ണാ, എണീര് കണ്ണാ, പതുക്കെ പതുക്കെയാ പറയുന്നത്. കാരണം കുഞ്ഞ് ഭയന്ന് പോവരുതല്ലോ. അതുകൊണ്ട് പതുക്കേ പറയാം, മക്കളെ എൻ്റെ പാട്ട് കേട്ടെങ്കിലും നീ ഉണരൂ, എൻ്റെ മമഗാനം ഞാൻ പാടുന്ന കേട്ടെങ്കിലും നീ ഉണരൂ. അതുകൊണ്ട് പതുക്കെയാ പറയുന്നത്, ഭയന്ന് പോവാതിരിക്കാനാ പതുക്കേ കുഞ്ഞേ നീ ഉണരൂന്ന് പറയുന്നത്. പിന്നെ അമ്മയ്ക്ക്, അതായത് എനിക്കൊരു അല്പം ദൈവം കൊണ്ട് കഷ്ടമല്ലേ, അല്പം കൂടെ ഉറങ്ങണേ ഉറങ്ങിക്കോട്ടെ, അങ്ങനെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പതുക്കേ പറയുന്നത്. ഇനി നമുക്ക് ഭഗവാനെ മാറി ഇവിടോട്ട് നിൽക്കുമ്പോൾ കണ്ണാ വരൂ, ഭഗവാന്റെ സുന്ദരമായിരിക്കുന്ന ആ മുഖം കാണാനും നിൻമെയ് കാണാനും ഭഗവാന്റെ ശോഭനമായിരിക്കുന്ന ദേഹമൊക്കെ കണ്ട് കൊതി തീർന്നിട്ടില്ല. അതുകൊണ്ട് വരൂ കണ്ണാ അടുക്കേ നന്ദകുമാര സുന്ദര വദന, നിൻമെയ് കാണുവാൻ നിന്റെ ശരീരം കാണുവാൻ വരൂ കണ്ണാ. അതാണ് കൃഷ്ണ വരിക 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 താമര കണ്ണാ വരിക വരിക. കൃഷ്ണ വരിക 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 താമര കണ്ണാ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക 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 താമര കണ്ണാ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. ശംഖ് ചക്രഗദ പങ്കജ കണ്ണ കിരീടകുണ്ടല പീതവസന ചന്ദന ചാർത്തും സുന്ദരമുഖവും നിന്മൈ കാൺമാൻ വരിക വരിക. ശംഖ് ചക്രഗദ പങ്കജ കണ്ണ കിരീടകുണ്ടല പീതവസന ചന്ദന ചാർത്തും സുന്ദരമുഖവും നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക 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 താമര കണ്ണാ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. വസുദേവാത്മജ ദേവകി തനയ വൃന്ദാവനത്തിലെ ഗോപകുമാര, ഗോപികമാരുടെ മാനസചോര, നിന്മൈ കാൺമാൻ വരിക വരിക. വസുദേവാത്മജ ദേവകി തനയ, വൃന്ദാവനത്തിലെ ഗോപകുമാര, ഗോപികമാരുടെ മാനസചോര, നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക വരിക വരിക, താമരക്കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന, നിന്മൈ കാൺമാൻ വരിക വരിക. നന്ദകുമാര സുന്ദരവദന, നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക വരിക വരിക, താമരക്കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന, നിന്മൈ കാൺമാൻ വരിക വരിക. മക്കളെ, ഇനി നമുക്ക് ആനന്ദം ആനന്ദം എന്നുള്ള, നമുക്ക് ഈശ്വരൻ ആനന്ദമാണ്. നമുക്ക് ആനന്ദം അനുഭവിച്ച് ആനന്ദം അനുഭവിച്ച് നമ്മളെ പിതാവിൻ്റെ ഒരു സന്തതിയായി നമ്മൾ മാറണം, നമ്മൾ ആനന്ദക്കുട്ടിയായി മാറണം. ഇതിങ്ങനെ ചൊല്ലി ചൊല്ലി ഒരു പരുവമാകുമ്പോൾ നമുക്കതെല്ലാം അനുഭവത്തിൽ വരും. ഇപ്പം ഞാൻ എങ്ങനെയാണ് ആനന്ദിക്കുന്നത്? എൻ്റെ കൊച്ചുനാളൊട്ടേ ഇങ്ങനെ തുടങ്ങിയിട്ടല്ലേ എനിക്കിപ്പോൾ സന്തോഷം പറ്റുക. കാരണം സമ്പത്ത് കാലത്ത് തൈ പത്ത് വശങ്ങളല്ലേ നമുക്ക് ആപത്ത് കാലത്ത് നന്നായി കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം ഞാനിത് സുഖിക്കുക, ഞാനിവിടെ ആനന്ദിക്കുക. പ്രയത്നമൊക്കെ മുമ്പായിരുന്നു, ഒരു കുട്ടിനാളൊട്ടേ ഉള്ളൊരു അത് പത്ത് നാൽപ്പത് വയസ്സായപ്പോഴൊക്കെ ആയിരുന്നു എനിക്ക് ഭയങ്കരമായ ഒരു എന്താണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയാണേ. അപ്പോൾ നമ്മളിപ്പോൾ ആനന്ദം അത് ഇപ്പം നമ്മളെല്ലാവരും അതുകൊണ്ട് എപ്പോഴും കുട്ടിനാളിലെ തന്നെ തുടങ്ങണം. അപ്പോൾ അറിവില്ലാഞ്ഞിട്ട് പറ്റിയില്ല, ഇനിയെങ്കിലും അങ്ങനെ നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്കിങ്ങനെ സന്തോഷിക്കാൻ പറ്റും. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായ സർവവും ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായ സർവവും ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി. തൊണ്ടയ്ക്ക് കഫങ്ങൾ കൊണ്ട് തൊണ്ട ഇങ്ങനെ ഇല്ല, വയസ്സ് ചെല്ലുന്നതിൻ്റെ വിറയലുണ്ട് എനിക്കിപ്പോൾ. എല്ലാം ഇങ്ങനെ സൗണ്ട് വരുമ്പം മൊത്തം വിറയിലാണ്. അത് വയസ്സ് ചെല്ലുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ, ആന്ന് ആ അത് സംഭവിച്ചിരിക്കുക. പിന്നെ അങ്ങ് ചൊല്ലുന്നതേ ഉള്ളൂ ഞാനങ്ങ്. എല്ലാവർക്കും നമസ്കാരം മക്കളെ. എല്ലാവരും സന്തോഷമായിട്ട് പ്രാർത്ഥിക്കുക, എനിക്കതേ പറയാനുള്ളൂ.